ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു ഭാഗത്ത് സംഘർഷമുണ്ടാക്കുക, ഒരു ഭാഗത്ത് വർഗീയത പ്രചരിപ്പിക്കുക. വർഗീയത പ്രചരിപ്പിക്കുന്നതാരാ? ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ള ഷാഫി പറമ്പിൽ അല്ലേ? മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ വിസ്ഡം ഗ്രൂപ്പ് ഒരു പരിപാടി സംഘടിപ്പിച്ചു. പരിപാടി സംഘടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പത്ത് മണിക്ക് ശേഷം മൈക്ക് ഓഫ് ചെയ്യാൻ പോലീസ് പറയും. ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പരിപാടിയിൽ വന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് മൈക്ക് ഓഫ് ചെയ്യാൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ അതെല്ലാം പിന്നീട് തീരുമാനിക്കാം. ഇനി പോലീസുകാരൻ്റെ ഭാഗത്ത് ഒരു മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവാം. പക്ഷേ വിസ്ഡത്തിന്റെ പരിപാടി ഹിന്ദുവായിട്ടുള്ളൊരു പോലീസുകാരൻ തടസ്സപ്പെടുത്തിയിരിക്കുന്നു എന്ന നിലയിൽ വ്യാപകമായ പ്രചരണം ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ചില തീവ്ര ഗ്രൂപ്പുകളും ചേർന്നുണ്ടാക്കി. ആ പ്രചരണത്തിന് ചൂട്ടുപിടിച്ചു കൊടുത്ത് ആ പ്രചരണത്തിന് ആക്കം കൂട്ടുന്ന നിലപാടാണ് ഒരു എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിൽ നടത്തിയത്. എന്താ നടത്തിയത്? ഈ സംഭവത്തെ എങ്ങനെയാ അദ്ദേഹം വിലയിരുത്തിയത്? അപ്പൊ ഇതാണോ ഒരു ശരിയായ നിലപാട് ഒരു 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 ജനപ്രതിനിധി ഭാഗത്ത് ഉണ്ടാവേണ്ടത്? ഇപ്പൊ പോലീസുകാരന്റെ മതം നോക്കിയിട്ട് തീവ്രവാദിയായി ചാപ്പയടിക്കുക, അദ്ദേഹത്തിന്റെ മതം നോക്കിയിട്ട് സംഘിയാണ് എന്ന് പ്രഖ്യാപിക്കുക, ഇത് ശരിയായ നിലപാടാണോ? അയാളെന്തെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുക്കട്ടെ, അന്വേഷണം നടക്കട്ടെ. പക്ഷേ വർഗീയ ചാപ്പയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അതുവഴി എന്താണ്, ഈ ഗവൺമെന്റ് ഭാഗമായി ആർ എസ് എസ് ആണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്, ഇയാൾ ആർ എസ് എസ് ആണ് എന്ന് പറഞ്ഞാൽ മുസ്ലിം മതസമുദായം നടത്തിയിട്ടുള്ള പരിപാടി തടസ്സപ്പെടുത്താൻ ആർ എസ് എസുകാരനായിട്ടുള്ള പോലീസുകാരൻ പോയിരിക്കുന്നു, അതും ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനത്ത്. അപ്പൊ ഒരേ സമയത്ത് വർഗീയ പ്രചരണം, ഒരേ സമയത്ത് അതിൽ നിന്നും രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കുന്ന പരിപാടി. അപ്പൊ ഷാഫി പറമ്പിൽ കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഒരു പ്രസംഗം നടത്തി. എന്താ നടത്തിയത്? മലബാറിൽ നിന്നും എം എൽ എമാരെ ഉണ്ടാക്കും എന്നാ പറഞ്ഞത്. മലബാറിൽ നിന്നും എം എൽ എമാരെ ഇതുവഴി ഇങ്ങനെ വർഗീയ പ്രചരണം നടത്തി ഉണ്ടാക്കാം എന്നാണ് ഷാഫി ധരിക്കുന്നുണ്ടെങ്കിൽ ഷാഫിക്ക് സ്ഥലം മാറിപ്പോയി. എല്ലാ കാലത്തും ജനങ്ങൾക്ക് അങ്ങനെ തെറ്റുപറ്റില്ല. ഷാഫി മത്സരിക്കാൻ അവിടെ പോയപ്പോഴാണല്ലോ പല വിധത്തിലുള്ള വർഗീയ കാർഡും അവിടെ ഇറക്കിയത്. ശൈലജ ടീച്ചർക്കെതിരായിട്ട് വ്യാജമായ പ്രചരണം നടത്തിയതിന്റെ ഭാഗമായിട്ട് ശിക്ഷിക്കപ്പെട്ട ആൾ ഏത് പാർട്ടിയാ? മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളാണ്. അപ്പൊ എന്താണ്, ഒരു ഭാഗത്ത് ഷാഫിയുടെ നേതൃത്വത്തിൽ വർഗീയ പ്രചരണം, ഒരു ഭാഗത്ത് രാഹുൽ മാങ്കൂട്ടവും ഈ ധീരജ് കൊലക്കേസിൽ പ്രതിയായിട്ടുള്ള ഈ നിഖിൽ പൈലി ഉൾപ്പെടെയുള്ള ഗുണ്ടാസെറ്റിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും സ്വാധീന പ്രദേശങ്ങളിൽ കയറി വെല്ലുവിളിച്ച് തല്ല് വാങ്ങിക്കുക, സംഘർഷമുണ്ടാക്കുക.
ഇതെല്ലാം ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയണം. ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചയിൽ ഇവർക്ക് സ്ഥാനമില്ല. വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇവർക്ക് കാര്യമായി ഒന്നും ഉന്നയിക്കാൻ കഴിയുന്നില്ല. അപ്പൊ വികസനം, രാഷ്ട്രീയം, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഇടതുപക്ഷത്തോട് മുട്ടി നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ മലപ്പട്ടം തിരഞ്ഞെടുക്കുന്നു, വർഗീയ പ്രചരണം തിരഞ്ഞെടുക്കുന്നു. ഇത് നല്ല ജാഗ്രതയോടുകൂടി കേരളീയ പൊതുസമൂഹം കാണേണ്ടതുണ്ട്. ഈ വർഗീയവാദികളെ, ഈ വർഗീയത പ്രചരിപ്പിക്കുന്നവരെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.